ഒറ്റപ്പാലം കേന്ദ്രീയ വിദ്യാലയത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്ലോട്ടുകളാണ് ഈ കാണുന്നത്. പാലക്കാട് ഒറ്റപ്പാലം ഹൈവേയിൽ പാലപ്പുറത്ത് N S S college, Ottapalam N S S college എന്നാണ് അതിനെ പറയുക. അവിടെ നിന്നും ഒറ്റപ്പാലം ടൗണിലേക്ക് പോകുന്ന വഴിയിലൂടെ ഒരു അഞ്ഞൂറ് മീറ്റർ പോയാൽ കയറമ്പാറ എന്ന ജംഗ്ഷനിലെത്തും. ഇവിടെ നിന്നും കയറമ്പാറ റൂട്ടിലൂടെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ പോയാൽ ഈ കേന്ദ്രീയ വിദ്യാലയം എത്തുന്നതാണ്. ഈ റോഡ് സ്ട്രെയിറ്റ് റോഡാണ്, വളരെ വീതി കൂടിയതാണ്. രണ്ട് പുറത്തും നിറയെ വീടുകളുണ്ട്. ഒരു ഭാഗത്ത് എൻ എസ് എസ് കോളേജിൻ്റെ അതിർത്തിയാണ്. എൻ എസ് എസ് കോളേജിലേക്ക് ഇവിടുന്ന് നടന്നു പോകാവുന്നതേ ഉള്ളൂ. കേന്ദ്രീയ വിദ്യാലയത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയുടെ ഭാഗമാണ് ഈ പ്ലോട്ടുകൾ. ഈ വലിയ റോഡിലേക്ക് തന്നെയാണ് ഈ പ്ലോട്ടുകളുടെ എൻട്രൻസ്. ഈ റോഡിലൂടെ ബസ് സൗകര്യവും ഉണ്ട്. ഈ പ്ലോട്ടിൻ്റെ ഒരു ഭാഗം കേന്ദ്രീയ വിദ്യാലയത്തിനോട് ചേർന്ന് കിടക്കുന്നതാണ്. എട്ടര സെൻറ്റ് മുതൽ പതിമൂന്നര സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് പ്ലോട്ടുകളാണുള്ളത്. ഉദ്ദേശിക്കുന്ന വില രണ്ടര ലക്ഷം പെർ സെൻറ്റ് മുതൽക്കാണ്. ഈ പ്രൈസ് നെഗോഷ്യബിളും ആണ്.